കാർത്തിക് കുട്ടൻ, എന്താണ് ഇവിടെ പരിപാടി?
എന്തോ? ഇവിടെ നിങ്ങളെ വിളിച്ചിട്ടല്ലേ വന്നത്.
പറയൂ. അല്ല, ഇവിടെ എന്താ?
സഖാവ് പറഞ്ഞിട്ടില്ല ഞാൻ.
അതിന് തെളിവൊന്നുമില്ലല്ലോ.
എവനെന്ത് പറ്റി? അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ. ഓ, പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള്.
അയ്യോ, ഒന്നും പ്രാവശ്യമല്ലേ
ആശാനിത് ഞങ്ങളാ. ഓ, നിങ്ങളെന്താ ഈ വേഷത്തിൽ ഇവിടെ?
എന്റെ ടാർഗറ്റ് എന്ന് ഞാൻ എന്താ ചേച്ചിന്ന് വിളിക്കണോ അതോ? എനിക്ക് ഇരുപത് വയസ്സുണ്ട്.
കുട്ടിക്ക് പ്രായപൂർത്തിയായതാണോ?
അതെ.
Very good. തനിക്ക് പ്രായപൂർത്തിയായതാണോ?
രണ്ട് പ്രാവശ്യമായതാണ്.
എനിക്ക് ഇംഗ്ലീഷ് പഠിക്കണം. നീ എനിക്ക് വാദ്യാർ.
അയ്യോ വേണ്ട, ഞാൻ പഴയ പണി ചെയ്തോളാം. ഞാനും ദൂർക്ക് പുതുസു.
നീ വാദ്യാർ.
അപ്പോൾ എൻ്റെ അറിവിൽ your father is the greatest artist I have ever seen. കാരണം ഇത്ര നല്ലൊരു ആർട്ട് ഉണ്ടാക്കി വെച്ചില്ല.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
ആണോ? ഗോസിപ്പ് മെറ്റീരിയൽ ആണോ?
അപ്പൊ ഞാനൊരു ഗോസിപ്പ് മെറ്റീരിയൽ ആണോ വെച്ചാൽ ഞാൻ പറയാറുണ്ടോന്നോ?
Are you gossip അല്ല, are you gossip yes or no?
അപ്പൊ പതിൽ സൊല്ലടാ, സൊല്ല്.
Hey old man, what's going on here? What's wrong with you? അപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ വായിൽ വിരലിട്ടാ മതിയല്ലേ?
പോരാ, ഇംഗ്ലീഷ് നന്നായിട്ട് അറിഞ്ഞിരിക്കണം.
I want some water.
Sure, anything else?
Are you gossip? No.
Serious ആവണ്ട.
പേസടി പേസടി പേസ.
Oh, okay.
ആ.
Let us talk about your bloody thirty acres land.
பேசுடா பேசி, உனக்கு தெரியுமோடா இது ஏபிசிடிடா.
എന്തായാലും അമിതമായ അമൃതം വിഷമാന്നൊക്കെ പറയും. പക്ഷെ എനിക്കറിയാം, എത്ര അമിതമായാലും അമിതം ഒരിക്കലും വിഷമാവത്തില്ല.
ധർമ്മേന്ദ്ര, ഒരു പാട്ട് വെച്ച് തന്നാൽ ഞങ്ങൾക്കൊന്ന് എന്റർടൈൻ ചെയ്യാമായിരുന്നു. ഹിന്ദി പാട്ട് മതിയോ? എന്താ പേര്?
ബെറ്റി.
സ്വീറ്റ് നെയിം കേട്ടോ ബെറ്റി. ലാംഗ്വേജ് എന്തായാലും എനിക്ക് പ്രശ്നമല്ല.
അതെ അതെ, അതാണ്. അപ്പൊ ഞാൻ രാവിലെ എണീറ്റപ്പോ എനിക്കിന്നൊരു നല്ല ദിവസമായിട്ട് തോന്നി. എണീറ്റപ്പോ തന്നെ നെസ്ലിന്റെ മുഖമാണ് എന്റെ മനസ്സിലേക്ക് വന്നത്.
നിങ്ങളും ആ അമ്മിണിയമ്മയുടെ മക്കളുമായിട്ട് സ്നേഹമാണെന്നോ പ്രേമമാണെന്നോ ഒക്കെ നേരാണോടാ?
നായരേട്ടാ, വെറുതെ അതും ഇതൊന്നും പറയണ്ടാട്ടോ, ആളുകൾ കേട്ടാ നേരാന്ന് വിചാരിക്കുമില്ല.
ഷൂസിന്റെ ഇല്ലേ? കെട്ടിക്കോട്ടെ? ഓ, ഇത്ര പെട്ടെന്ന് കെട്ടിക്കോളാൻ പറയുന്നത് ഞാൻ വിചാരിച്ചു.
പുള്ളിമാൻ. ഇനി കൊരങ്ങായിരിക്കൂ, എന്നെ കൊരങ്ങെന്ന് വിളിക്കൂ.
ചെടിയിലുണ്ട് വിത്ത്, മൂക്കിലുണ്ട് കുത്ത്, നീയാണ് എന്റെ മുത്ത്.
அப்படி உண்மையிலே லவ் இருந்தா அவங்க முன்னாடி வந்தாலே லா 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 லான்னு ரீ ரெக்கார்டிங் கேட்கும். பட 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 படப்படன்னு பட்டாம்பூச்சி பறக்கும்.
പിന്നെ കണ്ടപ്പോ തന്നെ എന്റെ കണ്ണിലൊക്കെ ഇങ്ങനെ തിളങ്ങിക്കൊടിയത്.
ഗ്ലിറ്റർ.
உடம்பெல்லாம் அப்படியே பூ பூக்கும். நட்சத்திரம் எல்லாம் நிலாவா தெரியும்.